ആ ഒരു ഗൈഡിൽ നിന്നും നിങ്ങൾക്ക് ഒരു കുളം, ഒരു പോണ്ട്, ഒരു കുളം, ഒരു പോണ്ട്, അതായിരിക്കും നിങ്ങൾക്ക് തരുന്ന കണ്ടന്റ്, എക്സാം ഓറിയന്റഡ് കണ്ടന്റ്. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നമ്മൾ പഠിപ്പിച്ചു തരുന്ന കണ്ടന്റ് അതായിരിക്കും. പഠിക്കുമ്പോൾ നമുക്ക് എല്ലാം ഒന്നും ഇരുന്ന് പഠിക്കാനുള്ള സമയം ഉണ്ടാവില്ല. ആറ് മാസത്തെ കോഴ്സാണ്, നമുക്ക് ഇനി മൂന്ന് മാസം കൊണ്ട് നമ്മൾ പഠിക്കണം. സോ നമ്മളോട് കുട്ടികൾ പരീക്ഷ അവസാനം നമ്മൾ ക്രാഷ് കോഴ്സ് ഒക്കെ നടത്തുന്ന സമയത്ത് പറയാറാണ്, സാറേ ഇത് അറിഞ്ഞില്ല, ഇത് ഇത്ര എളുപ്പമായിരുന്നു അറിഞ്ഞില്ല, ഇത് ഇങ്ങനെ പഠിക്കാം, ഇങ്ങനെ കണ്ടന്റ് ഉള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല, ഇതൊക്കെ. അപ്പൊ നമ്മളെ ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ട് പഠിക്കാം.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികൾ, നമുക്കറിയാം നമ്മുടെ എൻ I ഒസിന്റെ തന്നെ T M A work, P C P work, exam fee അടക്കുന്ന ഇങ്ങനെയുള്ള ഒരുപാട് അപ്ഡേറ്റ്സ് നമ്മുടെ N I O S department വന്നു. നമ്മളതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷയിലോട്ട് എല്ലാവർക്കും വിജയിക്കണം, എല്ലാവർക്കും ഈ ഒരു എക്സാമിനേഷൻ വളരെ എളുപ്പത്തിൽ പാസ്സാവണം. സോ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ പരീക്ഷയുടെ കാര്യങ്ങൾ, നമ്മുടെ പരീക്ഷയ്ക്ക് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളതായിരിക്കും നമ്മളെ കുട്ടികൾ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത കുട്ടികളൊക്കെ ഇതാ ഈ ഒരു സ്റ്റാറ്റസിൽ N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് അവരെല്ലാം ടി എം എ വർക്ക് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മുടെ T M A tutor mark assignment ഇരുപത് മാർക്ക് നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആറ് ചോദ്യങ്ങൾ, അതിൽ അഞ്ച് അസൈൻമെന്റ്, ആറാമത്തെ പ്രൊജക്ട് എന്ന് പറഞ്ഞ് നമ്മളെ കുട്ടികളൊക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് ചെയ്യാനുള്ള ടൈമും നമുക്കിപ്പോൾ നമ്മുടെ കയ്യിൽ വൺ മന്ത് ടൈം ഉണ്ട്. സോ നമ്മളിത് ചെയ്യുമായിരിക്കും. സോ മക്കളെ, ഈ ഒരു T M A very important ആണ്. ഇരുപത് മാർക്ക് നമുക്ക് നമ്മുടെ പരീക്ഷയിൽ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഇരുപത് മാർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ടി എം എ എല്ലാവരും അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും ഈ ഒരു ടി എം എ എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്. അതേപോലെ തന്നെ പി സി പിയുടെ കാര്യം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പി സി പി ക്ലാസ്സുകളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പി സി പി എന്ന് പറയുന്നത് നമ്മൾ എടുത്ത വിഷയങ്ങൾ ലാബുള്ള കുട്ടികളാണെങ്കിൽ അവർക്കൊരു പി സി പി ക്ലാസ്സും കൂടി ഇപ്പോൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എൻ I ഒസിന്റെ ഏപ്രിൽ രണ്ടായിരത്തി അഞ്ചിന്റെ എക്സാം ഫീ മുൻകൂട്ടിയിട്ടാണ് N I O S department ഇപ്രാവശ്യം വാങ്ങുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ഡേറ്റും ഏകദേശം ഇരുപതാം തീയതി വരെയൊക്കെയാണ് വരുന്നത്. ഏകദേശം നമുക്ക് ഡേറ്റ് അവസാനിക്കാറായിട്ടുണ്ട്. വിത്തൗട്ട് ഫൈനൽ എക്സാം ഫീ അടക്കമുള്ള അവസാന അവസരമാണ്. സോ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മുടെ N I O S April രണ്ടായിരത്തി അഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഇപ്പൊ ഈ ഒരു ഏപ്രിൽ രണ്ടായിരത്തി അഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്തു, പക്ഷേ ഇപ്രാവശ്യം ഞാൻ പരീക്ഷ എഴുതുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ടി എം എയും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിരിക്കണം. ടി എം എ നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കണം. അത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യാം. അത് നമുക്ക് നമ്മുടെ എക്സ്പയർ ആണ്, അഞ്ച് വർഷത്തിന് നമുക്കത് വാലിഡിറ്റി ഉണ്ട്. So no problem. Okay, അതേപോലെ തന്നെ ഈ ഒരു ഈ ഒരു N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഡേറ്റ് ഷീറ്റ് ഒക്കെ എപ്പോഴും വരുന്നത് വെച്ചാൽ അതൊക്കെ നമുക്ക് ഇനി വൺ മന്ത് ടു മന്ത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് കരുതിയിട്ട് നമ്മളിത് ഫീ അടക്കാതിരിക്കരുത്. നമ്മൾ എന്തായാലും ഇപ്പൊ എക്സാം ഫീ അടക്കുന്ന കുട്ടികൾക്ക് മാത്രമേ ആ ഒരു പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. സോ പിന്നീട് അത് എഴുതാൻ പറ്റില്ല. പിന്നെ നമ്മുടെ കുട്ടികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, സാർ ടി എം എ എഴുതിയിട്ടില്ലേ കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ അത്രയും മാർക്ക് എഴുതിയെടുക്കേണ്ടി വരും. പക്ഷേ ടി എം എ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പരീക്ഷയിൽ മിനിമം മാർക്ക് സ്കോർ ചെയ്താൽ മതി. ഇവിടെ നമുക്ക് ഈ ഒരു മാർക്ക് നമ്മുടെ മാർക്കിന്റെ ഗ്രേഡിനെ തന്നെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. സോ ടി എം ഇല്ലാതെയും നമുക്ക് പരീക്ഷ എഴുതി വിജയിക്കാനൊക്കെ പറ്റും. പക്ഷെ അതിലേറെ നല്ലത് നമ്മൾ ടി എം എയും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. So T M A very important ആണ്. ആ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് എടുക്കാം. സോ ഈ ഒരു സ്റ്റാറ്റസിലായിരിക്കും നമ്മുടെ N I O S April രണ്ടായിരത്തി അഞ്ചിലെ വിദ്യാർത്ഥികളൊക്കെ നിൽക്കുന്നുണ്ടാവുക. സോ അവർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മുടെ കുട്ടികൾ പറഞ്ഞ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ടെക്സ്റ്റ് ബുക്കുകൾ ഇതുവരെ കിട്ടിയില്ല. രജിസ്റ്റർ ചെയ്തിട്ട് രണ്ട് മാസമായി, മൂന്ന് മാസമായി, നാല് മാസമായി ഞങ്ങൾക്ക് ഇതുവരെ പുസ്തകങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു പരാതി നമ്മുടെ എൻ I ഒസിലെ കുട്ടികളൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്സുകളൊക്കെ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ N I O S provide ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്കാണ് പുതിയ മോഡൽ ടെക്സ്റ്റ് ബുക്സ്, പുതിയ സിലബസ് ബേസ്ഡ് ആണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടെക്സ്റ്റ് ബുക്സുകളൊക്കെ N I O S കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് രജിസ്റ്റർ ചെയ്ത് വൺ മന്ത് കൊണ്ട് തന്നെ പുസ്തകങ്ങൾ കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് പുതിയ മാറ്റങ്ങൾ വന്നതുകൊണ്ടായിരിക്കാം N I O S ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ടെക്സ്റ്റ് ബുക്കുകൾ കുട്ടികളിലോട്ട് എത്തിക്കുന്നത് ഒരു കാലതാമസം വന്നിട്ടുണ്ട്. സോ ആ ഡിലേ എന്താന്ന് വെച്ചാൽ നമ്മളെ ബുക്സുകളൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മളെ ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ട് പഠിക്കാൻ നോക്കാന്ന് പറഞ്ഞ് നിൽക്കാതെ നമുക്ക് ഇപ്പോൾ തന്നെ പഠനം സ്റ്റാർട്ട് ചെയ്യണം. കാരണം നമ്മുടെ മുമ്പിൽ ഇനി വെറും മൂന്ന് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് മാസങ്ങൾ കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ ഒരു പരീക്ഷ പാസ്സാവാൻ സാധിക്കണം. സോ ടെക്സ്റ്റ് ബുക്സ് എന്നുള്ളൊരു കാര്യം അത് വരട്ടെ, അത് വരും, അത് നിങ്ങളുടെ അഡ്രസ്സിലോട്ട് എന്തായാലും വരും. പക്ഷേ അത് N S department one by one അയക്കുന്നുണ്ട് എന്നുള്ളതാണ്. കുറെ കുട്ടികൾക്ക് നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയെന്നൊക്കെ അറിഞ്ഞു. സോ എൻ എസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് ആ പുസ്തകങ്ങൾ വരുന്നത്. അപ്പോൾ ആ പുസ്തകങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, എന്നാൽ ഈ ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന കാര്യങ്ങളില്ലാതെ നമുക്ക് ഒരിക്കലും പരീക്ഷ പാസ്സാകാൻ പറ്റില്ല. അതെന്താന്നുള്ളത് നമുക്ക് നോക്കണം. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ N I O S examination hundred percent നടക്കുന്നത് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടാണ്. നൂറ് ശതമാനം നമുക്ക് ടെക്സ്റ്റ് ബുക്ക് എന്നുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ N I O S examination വരാറുള്ളൂ. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് ബുക്കുകൾ കിട്ടിയിട്ടില്ല എന്നാൽ നമുക്ക് പഠിക്കണം. പഠിക്കുമ്പോൾ നമുക്ക് എല്ലാം ഒന്നിരുന്ന് പഠിക്കാനുള്ള സമയം ഉണ്ടാവില്ല. ആറ് മാസത്തെ കോഴ്സാണ്, നമുക്കിനി മൂന്ന് മാസം കൊണ്ട് നമ്മളിത് പഠിക്കണം. സോ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം പഠിക്കണം. എന്നാൽ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഫുൾ എന്താ ഈ ടെക്സ്റ്റ് ബുക്കിൽ നിന്നേ വരത്തുള്ളൂ, പുറത്തുനിന്നൊന്നും വരത്തില്ല. അപ്പോൾ അതിന് നമുക്ക് ടെക്സ്റ്റ് ബുക്ക് അതിൽ കിട്ടിയിട്ടില്ല. സോ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഗൈഡ് മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗൈഡ് മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കുമായിട്ട് ബന്ധമില്ലാത്ത ഗൈഡായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. ഒരുപാട് ഗൈഡ്സുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. സോ നിങ്ങൾ എൻ I ഒസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഗൈഡിന് പോകുമ്പോൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ, കഥകളൊക്കെ ഉണ്ടായിരിക്കും, ഡിസ്ക്രിപ്റ്റീവ് ഭാഗങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ വരിക, അതിന്റെ ഒരു പാറ്റേണും ഗൈഡ് മെറ്റീരിയൽസിൽ ആർക്കും ഉണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഗൈഡ്സ് ആണ് കൊടുക്കുന്നത്. ഈ ഗൈഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അധ്യാപകർ എടുക്കുന്ന ക്ലാസ് ആ ഒരു ഗൈഡ് പാറ്റേണിലായിരിക്കും. സോ ഈ ഒരു ഗൈഡ് ഓറിയന്റ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ വരിക. ഗൈഡ് എന്ന് പറയുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് എന്നുള്ള കണ്ടന്റുകളാണ് എടുക്കുന്നത്. സോ ടെക്സ്റ്റ് ബുക്ക് എന്നുള്ള കണ്ടന്റും അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിലുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അത് തന്നെയാണ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. സോ അത് എടുത്തിട്ടാണ് നമ്മൾ ഗൈഡ് മെറ്റീരിയൽസ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ ഗൈഡ് മാത്രം കിട്ടിയോണ്ട് കാര്യമില്ല, ഈ ഗൈഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകളും ലഭിക്കണം. അത് നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഗൈഡ് മെറ്റീരിയൽസ് അവൈലബിൾ ആക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഗൈഡ് മെറ്റീരിയൽസ് ഓറിയന്റ് ചെയ്തുള്ള ക്ലാസ്സുകളും നടക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു അവസരം ഇപ്പോൾ ഉണ്ട്. നമ്മുടെ അഡ്മിഷൻസ് ഓപ്പൺ ആണ്. സോ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. സോ അഡ്മിഷൻ എടുക്കുമ്പോൾ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, ഞാൻ പറഞ്ഞു ഇപ്പൊ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്ന ഒരു കടൽ, ഒരു സീ, ഒരു കടലാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക്. N I O S എന്ന് പറയുന്നത് ടെക്സ്റ്റ് ബുക്ക് വലിയ ബുക്കാണ്. രണ്ടും മൂന്നും പുസ്തകങ്ങൾ നിങ്ങൾക്ക് കിട്ടുക. ഒരു ചാക്കിലായിരിക്കും നിങ്ങൾക്ക് പുസ്തകങ്ങൾ വരിക. ഒരു ഇംഗ്ലീഷിന് തന്നെ മൂന്ന് പുസ്തകങ്ങൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സോഷ്യോളജിക്ക് മൂന്ന് പുസ്തകങ്ങൾ ഉണ്ടായിരിക്കും. ഇത്രയും കട്ടിയുള്ള പുസ്തകങ്ങളാണ് നമുക്ക് വരിക. എങ്ങനെ ഈ ഒരു ചുരുങ്ങിയ മൂന്ന് മാസം കൊണ്ടൊക്കെ നമ്മൾ ഇത്രയും പുസ്തകങ്ങൾ പഠിക്കുക? അത് സാധിക്കില്ല, അത് ഇമ്പോസിബിൾ ആണ്. സോ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്ന ഈ കടലിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുന്നു? ഗൈഡ് എന്ന് പറയുന്ന ഒരു പുഴയിലോട്ട്, ഒരു റിവറിലോട്ട്, ഒരു പുഴയിലോട്ട്, ഒരു റിവറിലോട്ട് എൻ I ഒസിന്റെ ഗൈഡ്സ്, നമ്മുടെ Bas Study Centre provide ചെയ്യുന്ന ഗൈഡ്സിനെ നമ്മൾ മാറ്റുന്നു. സോ സോ കടൽ എന്ന് പറയുന്ന N I O S text ബുക്കിനെ നമ്മൾ റിവർ, പുഴ എന്ന് പറയുന്ന ഈ ഒരു N I O S ഗൈഡിലോട്ട് നിങ്ങൾക്ക് ലഭ്യമാക്കും. ആ ഗൈഡിൽ തന്നെ നിങ്ങൾ ഫുൾ ആയിട്ട് ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ അതിലെല്ലാം ഉണ്ടായിരിക്കും. ഓക്കെ, എന്നാൽ ആ ഒരു ഗൈഡിൽ നിന്നും നിങ്ങൾക്ക് ഒരു കുളം, ഒരു പോണ്ട്, ഒരു കുളം, ഒരു പോണ്ട്, അതായിരിക്കും നിങ്ങൾക്ക് തരുന്ന കണ്ടന്റ്, എക്സാം ഓറിയന്റഡ് കണ്ടന്റ്. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നമ്മൾ പഠിപ്പിച്ചു തരുന്ന കണ്ടന്റ് അതായിരിക്കും. സോ നമ്മുടെ എൻ I ഒസിൽ നമ്മുടെ Bas Study Centre വരുന്ന കുട്ടികൾക്ക് ഇത്രയും ഭാഗങ്ങളോട് ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഗൈഡ് കിട്ടിയാൽ നിങ്ങൾക്ക് ഏകദേശം എല്ലാ കണ്ടന്റും ഒരു പുഴയിലുള്ള പോലെ തന്നെ ആവശ്യമുള്ള എല്ലാ കണ്ടന്റും ഉണ്ടാവും. അത് മാത്രമല്ല, അതിൽ നിന്നും നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം. ഈ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ എന്തായിരിക്കും എന്ന് വെച്ചാൽ ഈ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ഈ ഗൈഡിലൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. അത് എങ്ങനെ നമുക്കറിയാം, ഒബ്ജക്റ്റീവായിട്ടും സബ്ജക്റ്റീവായിട്ടും രണ്ട് പാറ്റേണിലാണ് നമ്മൾ അമ്പത് മാർക്ക് അമ്പത് മാർക്ക് നൂറ് മാർക്കിന്റെ പരീക്ഷ അമ്പത് മാർക്ക് ഒബ്ജക്റ്റീവ് അമ്പത് മാർക്ക് സബ്ജക്റ്റീവ് ആയിട്ടാണ് എഴുതുക. ആ ഒബ്ജക്റ്റീവിൽ തന്നെ നമുക്കറിയാം M C Q, multiple choice question, F I B, fill in the blanks, match following, one word, true or false, assertion reasoning, ഇങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വരും അമ്പത് മാർക്കിന്റെ. സോ ഈ ക്വസ്റ്റ്യൻസും കൂടെ നമുക്ക് അതിൽ വേണം. സോ നമ്മൾ തരുന്ന ഈ ഒരു ഗൈഡ് മെറ്റീരിയൽ, നമ്മുടെ ബാസിന്റെ ഗൈഡ് മെറ്റീരിയൽസിൽ ഈ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ അതിൽ നിന്ന് പോസിബിൾ ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ പറഞ്ഞ ഒബ്ജക്റ്റീവ് പാറ്റേൺ. അതായത് ബാസിന്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് ഇനി മുതൽ നിങ്ങൾക്ക് ഗൈഡ് മെറ്റീരിയൽസ് തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഈ ഒരു ഗൈഡ് മെറ്റീരിയൽസ് യൂസ് ചെയ്താൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒബ്ജക്റ്റീവ് ബാങ്കിന്റെ എല്ലാ കണ്ടന്റുകളും അതിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സബ്ജക്റ്റീവിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടി എം എ പോർഷനും പബ്ലിക് എക്സാം പോർഷനും സെപ്പറേറ്റ് ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ടി എം എ നമ്മൾ ഫുൾ ആയിട്ട് കളയുന്നില്ല. ടി എം എയിൽ എല്ലാ ടോപ്പിക്സിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൂടി നമ്മുടെ ഗൈഡ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുമ്പ്, അതായത് ഏതെങ്കിലും ഒരു ടി എം എ പോർഷൻ നിങ്ങൾക്ക് നോക്കണം, റെഫർ ചെയ്യുന്ന ഒരു ആവശ്യമുണ്ട്. ഇപ്പോൾ സയൻസ് ഒക്കെ എടുത്ത കുട്ടികൾ, കെമിസ്ട്രി ഒക്കെ എടുക്കുന്ന കുട്ടികൾക്ക് നമുക്കറിയാം periodic table T M A portion ആണ്. പക്ഷേ നമുക്ക് ഓർഗാനിക് കെമിസ്ട്രി വരുന്നുണ്ട്, നമുക്കത് എല്ലാം പബ്ലിക് എക്സാം ടോപ്പിക്സ് വരുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ, നമ്മളിങ്ങനെ നമ്മൾ സോഷ്യോളജി പറയുകയാണെങ്കിൽ അതിന്റെയൊക്കെ ടി എം എ പോർഷൻസ് എന്തെങ്കിലും ഒരു കണ്ടന്റ് നമുക്ക് പബ്ലിക് എക്സാമിനേഷനിൽ അതിന്റെ കണ്ടിന്യൂഷൻ ചാപ്റ്റേഴ്സ് വരുന്നതുകൊണ്ട് പൂർണ്ണമായിട്ട് നമുക്ക് ടി എം എ ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കും. അത് ജസ്റ്റ് ഒരു ഷോർട്ട് സമ്മറി പോലെ അതിന്റെ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കും. പക്ഷേ പഠിക്കേണ്ട കാര്യമില്ല, അറിഞ്ഞിരുന്നാൽ മതി. എന്നാൽ നമുക്ക് നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക്സ് ഈസി ആയിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ അതും കൂടി നമ്മുടെ ഗൈഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാ ചാപ്റ്റേഴ്സിന്റെയും ടി എം എ ഉൾപ്പെടെ നമ്മൾ ഇതിലോട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, T M A portions include ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ അതിപ്പോൾ നമ്മുടെ അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ ഈ ഒരു ഗൈഡ് പാറ്റേണിലാണ് പഠിപ്പിക്കുക. സോ ഗൈഡ് എന്ന് പറയുമ്പോൾ മറ്റുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഗൈഡ് പോലെ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യം ഒന്ന്, പഠിക്കേണ്ട കാര്യം വേറൊന്ന്, നമ്മൾ പഠിക്കുന്നത് വേറൊന്ന്, അങ്ങനെ മൂന്നും വ്യത്യസ്ത കാര്യങ്ങളാവുമ്പോൾ N I O S examination ചുരുങ്ങിയ സമയത്ത് നമുക്ക് പാസ്സാവാൻ സാധിക്കില്ല. സോ എൻ I ഒസിന്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും നമ്മൾ റെഫർ ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ അധ്യാപകർ റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു മെറ്റീരിയലിൽ നിന്നും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഈ ഒരു കുളത്തിലോട്ട്, ഈ ഒരു പോണ്ടിലോട്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഇമ്പോർട്ടന്റ് കണ്ടന്റ് മാത്രം നമ്മൾ ഫിൽട്ടർ ചെയ്ത് തരും. സോ നമ്മുടെ അധ്യാപകരൊക്കെ ഈ ഒരു മെറ്റീരിയൽ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുക. സോ ആ ഒരു ക്ലാസ്സുകളൊക്കെ നമ്മുടെ ബാസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഇനി സമയമൊന്നുമില്ല, ആകെ മൂന്ന് മാസം സമയമുള്ളൂ. താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഇന്ന് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. സോ നമുക്ക് സബ്ജക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ V S A, S A, L A ഇങ്ങനെ മൂന്ന് പാറ്റേൺ ആണ്. സോ അതും നമുക്ക് ഈ ഒരു ഗൈഡിൽ അവൈലബിൾ ആണ്. സോ നമ്മുടെ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുമ്പോൾ ഒബ്ജക്റ്റീവ് ആയിട്ട് സബ്ജക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. സോ ഈ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് നോക്കാം. നമ്മുടെ ഗൈഡിൽ നോക്കുകയാണെങ്കിൽ എക്സാം പാറ്റേൺ ആയിട്ടുള്ള ഗൈഡ്, പരീക്ഷ ഓറിയന്റ് ചെയ്തിട്ടുള്ള, പരീക്ഷയ്ക്ക് കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം പരീക്ഷ ഒക്ടോബറിലാണെങ്കിൽ അതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ സാമ്പിൾ പേപ്പർ ഉൾപ്പെടെ ആ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പാറ്റേൺ ക്വസ്റ്റ്യൻ ഗൈഡ്സ് ആണ്. അതുപോലെ തന്നെ ഇതിന് പോസിബിൾ ആയിട്ടുള്ള എല്ലാ ബൈഫർക്കേറ്റഡ് കണ്ടന്റുകൾ, അതായത് നമ്മുടെ ഒബ്ജക്റ്റീവ് സബ്ജക്റ്റിന്റെ എല്ലാ കണ്ടന്റുകളും നമ്മൾ അതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ഇൻടെക്സ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഇതിലോട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് വരും എന്നുള്ള പോർഷൻസ് മാത്രം ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എല്ലാം എടുത്തിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം നമ്മളോട് ഫിൽട്ടർ ചെയ്തിട്ട് ഗൈഡിലോട്ട് കൊടുക്കുന്നുണ്ട്. ഗൈഡ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്ലാസ് ബേസ്ഡ്, ഗൈഡ് ബേസ്ഡ് ക്ലാസ്സുകളാണ്. ഈ ഒരു ഗൈഡ് വെച്ചിട്ടാണ് നമുക്ക് നമ്മുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ടെക്സ്റ്റ് ബുക്ക് ഇല്ലെങ്കിലും നോ പ്രോബ്ലം, ആ ടെക്സ്റ്റ് ബുക്ക് നോക്കേണ്ട ഒരു കാര്യമില്ല. ഈ ഗൈഡ് മാത്രമായി നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അതിനുള്ളിൽ ഉണ്ടാവും. So guide based class. Okay, so ഈ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ഗൈഡിൽ തന്നെ ടെക്സ്റ്റിന്റെ കണ്ടന്റുകളാണ് ടെക്സ്റ്റിന്റെ കണ്ടന്റുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ N I O S examination direct questions വരിക, അതൊക്കെ ടെക്സ്റ്റ് ബുക്ക് നിന്നാണ്. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വെരി ഈസിയാണ്. ഈ ഒരു ഗൈഡ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് മേടിക്കാം, അത് നിങ്ങൾ എടുക്കാം. അതുപോലെ തന്നെ ഈ ഗൈഡ് ബേസ് ചെയ്ത ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. സോ ഈ വരുന്ന മൂന്ന് മാസ സമയം, ഒരു ചുരുങ്ങിയ മൂന്ന് മാസ സമയം കൊണ്ട് ഇനി എല്ലാം പഠിക്കാൻ പറ്റുമോ? ഇപ്പൊ സയൻസ് ഒക്കെ എടുത്ത കുട്ടികൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇനിയിപ്പോ ഇതൊക്കെ ബേസ് ഒക്കെ ഉണ്ടാക്കി പോകണ്ടെന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ഈ ഒരു കണ്ടന്റിലോട്ട് വന്നാൽ ഈസി ആയിട്ട് ഇത് എടുക്കാൻ പറ്റും. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് പത്താം ക്ലാസ്സിലൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കണ്ടന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള മെറ്റീരിയൽസ്, ഗൈഡ് മെറ്റീരിയൽസും അതുപോലെ തന്നെ ആ ഗൈഡ് മെറ്റീരിയൽസ് ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളും നമ്മുടെ Bas Study Centre provide ചെയ്യുന്നുണ്ട്. സോ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടികൾ ഈ ഒരു കാര്യം മറക്കണ്ട. T M A P C P നിങ്ങളുടെ എക്സാം ഫീ അടക്കാൻ മറക്കരുത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. At the same time text book കിട്ടിയില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കാതെ വെയിറ്റ് ചെയ്ത് സമയം കളയാതെ വേഗം തന്നെ നമ്മുടെ ഗൈഡ് മെറ്റീരിയൽസ് ആക്സസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകളിലോട്ട് വരാം. ക്ലാസ്സുകളിലോട്ട് വരുമ്പോൾ നമ്മൾ ഈ പാറ്റേൺ ക്ലാസ്സുകളാണ് കൊടുക്കുക. സോ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് സബ്ജക്റ്റീവ് ക്ലാസ്സുകളും ഈ ഒരു പാറ്റേൺ തന്നെ നമ്മുടെ ബാസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവും. അതുകൊണ്ട് തന്നെ ഈ ഒരു പാറ്റേൺ നിങ്ങൾ മൂന്ന് മാസം പരിശീലിക്കുകയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഫുൾ മാർക്കിലൂടെ പാസ്സാകാൻ പറ്റും. സോ നമുക്കത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷോർട്ട് ലിസ്റ്റ്, ഇപ്പൊ ഫുൾ ഭാഗങ്ങളൊന്നും പഠിക്കാൻ ആർക്കൊന്നും സാധിക്കില്ല. അതിന്റെ ഷോർട്ട് ഫോം ആയിട്ടുള്ള ഞാൻ ഈ പറഞ്ഞ പോണ്ട് ഈ ഒരു കുളത്തിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷോർട്ട് കണ്ടന്റ് മാത്രം നിങ്ങളുടെ കയ്യിലോട്ട് എത്തും. സോ അതുകൊണ്ട് തന്നെ അത് വെച്ച് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. ഇതിനെക്കുറിച്ചിട്ടൊന്നും അറിയാതെ ഈ ഒരു ബേസ് ഒന്നും ഈ ഒരു ക്രിയേഷൻ ഇത് എന്താണെന്നും പോലും അറിയാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് അതുമായിട്ട് ബന്ധമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യും. സോ നമ്മുടെ കുട്ടികൾ പരീക്ഷ അവസാനം നമ്മൾ ക്രാഷ് കോഴ്സ് ഒക്കെ നടത്തുന്ന സമയത്ത് പറയാറാണ്, സാറേ ഇത് അറിഞ്ഞില്ല, ഇത് ഇത്ര എളുപ്പമായിരുന്നു അറിഞ്ഞില്ല, ഇത് ഇങ്ങനെ പഠിക്കാൻ ഇങ്ങനെ കണ്ടന്റ് ഉള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല, ഇതൊക്കെ ലാസ്റ്റാ. അപ്പൊ ആ ഒരു പ്രശ്നം ഇനി വരണ്ട, അറിഞ്ഞില്ല എന്ന് പറയണ്ട. ഇതൊക്കെ നേരത്തെ കാലത്ത് ഞാൻ പറയാണ്. ഇനി അവസാനത്തോട് വന്നിട്ട് കഷ്ടപ്പെടാൻ നിൽക്കണ്ട. ഇതാ ഇപ്പൊ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഇതിലോട്ട് ഇപ്പൊ തന്നെ പോരും. ഇനി ലാസ്റ്റിൽ ക്രാഷ് ആണ് പോകേണ്ട കാര്യമില്ല. സോ നമ്മൾ ബാസിൽ വരുന്ന കുട്ടികൾക്ക് ക്രാഷ് നമ്മൾ ഇതിലോട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് ബാസിന്റെ റിവിഷൻ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇതിലോട്ട് ജോയിൻ ചെയ്താൽ ഫ്രീ ആയിട്ട് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇന്ന് വീഡിയോ നമ്മൾ പറഞ്ഞത് N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ എങ്ങനെയാണ് എല്ലാവർക്കും വിജയിക്കാനുള്ള പാറ്റേൺ എന്ന് പറഞ്ഞത്. ഈ ഒരു പാത്വേ തന്നെ എല്ലാവരും വരിക. സോ നമുക്ക് എല്ലാവർക്കും ഈ ഒരു ഏപ്രിൽ രണ്ടായിരത്തി അഞ്ച് പരീക്ഷ വിജയിക്കണം. സോ സയൻസ് ആണെങ്കിൽ കൊമേഴ്സ് ആണെങ്കിൽ ഹ്യൂമാനിറ്റീസ്, എസ് എസ് എല്ലാവർക്കും നൂറ് ശതമാനം വിജയിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.